ഹലോ.
ഹലോ.
ആ.
ഹലോ.
ഹലോ, പറയൂ.
ഞാനേ ഒരു വീഡിയോ കണ്ട് അതിനകത്ത് നമ്പർ ഇട്ട് വിളിക്കണ.
ആ. ആ.
പോ അങ്ങോട്ട് പോ. ഹലോ.
ആ, പറഞ്ഞോ.
ഏ ചേട്ടാ പേര്?
എന്റെ പേരോ?
ആ,
പേര് കണ്ടില്ല.
പേര് അടിയിൽ കണ്ടായിരുന്നു, പക്ഷെ ഒരു ചെറിയ എനിക്ക് വെള്ളെഴുത്തുള്ളതാണ്, അതുകൊണ്ടാണ്.
ആ, ലിയാഖത്ത് അലി എന്നാണ് പേര്.
Liyakath Ali. Okay okay okay.
ഉം.
അപ്പൊ ഞാനൊരു ഒരു സ്ത്രീയായിട്ട് സംസാരിക്കണ ഒരു ഇതാ വീഡിയോ കണ്ടതേ, അപ്പൊ അതുകൊണ്ട് വിളിച്ചതാണ്.
ആ, അത് ശരി, പറഞ്ഞോളൂ.
ഇനി ഇസ്ലാമിന് ഇത്രയും വിരോധിക്കാൻ കാരണം
ഇസ്ലാമിനോട്
വിരോധിക്കാൻ കാരണം
ഇത്രയും എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിച്ചത്? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ആ എല്ലാം ഞാൻ കേട്ടു, എല്ലാം ഞാൻ കേട്ടു.
ആ,
അത് എത്ര വിരോധം വരാൻ കാരണം എന്താ ഞാൻ ചോദിച്ചു.
അല്ല, വിരോധമല്ലല്ലോ, നമ്മൾ ഫാക്ട് പറയുന്നതല്ലേ. വിരോധം അതിനകത്ത് എന്താ?
എന്ത് എന്തുകൊണ്ട് അതിനൊരു റീസൺ ഉണ്ടാവൂലോ.
അല്ല, ഫാക്ട് മനസ്സിലായപ്പോ അത് പറയുന്നു, അത്രേ ഉള്ളൂ.
എങ്ങനെ ഫാക്ട് മനസ്സിലായി?
വസ്തുതകൾ മനസ്സിലാവുമ്പോ വസ്തുതകൾ വസ്തുതകളായിട്ട് നമ്മൾ പറയണ്ടേ?
അതെങ്ങനെ മനസ്സിലായേ സാറിന്?
അതൊക്കെ പഠിക്കുമ്പോഴല്ലേ മനസ്സിലാവുന്നേ.
എന്തെങ്ങനെ പഠിച്ചേക്കണേ?
എന്താണ് ഞാൻ പറഞ്ഞ ഏതെങ്കിലും കാര്യം തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ആ തോന്നിയോണ്ടാളെ വിളിച്ചേ.
ആ, എന്നാ പോയിന്റ് പറയൂ, ഏതായിരുന്നു?
മുഹമ്മദ് നബി ഇല്ലേ?
ഉം.
ഉണ്ടോ?
നിങ്ങൾ പറയേ, നിങ്ങൾ പോയിന്റ് പറയൂ.
അല്ല, ഇതാ ചോദിച്ചതിന് മറുപടി. മുഹമ്മദ് നബി ഉണ്ടോ?
മുഹമ്മദ് നബി ഇല്ല, മുഹമ്മദ് ഉണ്ട്.
മുഹമ്മദ് ഓക്കെ ഉണ്ട്.
ഉം, ഉം.
അത് ആരായിരുന്നു? ആളാരായിരുന്നു?
മുഹമ്മദ് നബി എന്ന് പറയുന്ന ഒരാള് ചരിത്രത്തിൽ എഴുതി വെക്കപ്പെട്ട ഒരു വ്യക്തി.
ആ ആ
ഉം. നിങ്ങൾ പോയിന്റ് പറയൂ സുഹൃത്തെ. ഞാൻ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യം തെറ്റാണ് നിങ്ങൾ പറയുന്നു, അതെന്ത് കാര്യമാണ് എന്ന് പറഞ്ഞോളൂ.
അല്ല ഇവര് അപ്പൊ അപ്പൊ ഇക്കടെ പേര് ഇങ്ങനെ വരാൻ കാരണം, അല്ല ഇക്കടെ പേര് ഇങ്ങനെ വരാൻ കാരണം
ഇത്രയൊന്നും ഇങ്ങനെയൊന്നും നമ്മള് നിങ്ങൾ ഇങ്ങനെയൊന്നും വളഞ്ഞു കെട്ടി ഭയങ്കര സംഭവം. അതിപ്പോ നമ്മുടെ നാട്ടിലെ ഒരാൾക്ക് ലിയാഖത്ത് അലി എന്ന് പേര് വരാൻ എന്ത്- അല്ല ഞാൻ പറയട്ടെ, നമ്മുടെ നാട്ടിലെ ഒരാൾക്ക് ലിയാഖത്ത് അലി എന്ന് എങ്ങനെയാ പേര് വരികന്ന് നിങ്ങൾക്ക് അറിയാത്ത ഒന്നുമല്ലല്ലോ.
ഹാ ഞാൻ ചോ ആ നിങ്ങള് മുട്ടുന്യായങ്ങളും ആ
നിങ്ങള് നമ്മള് അല്ല, അങ്ങനെയല്ല, നിങ്ങള് മുട്ടുന്യായം പറയല്ല, നിങ്ങള് ഞങ്ങളെ നാട്ടില് പറയും ഇതിന് ആച്ചിലും ചോദിക്കാന്ന് പറയും.
അല്ല എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ടല്ല ചോദിക്കണേ, എനിക്ക് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അങ്ങോട്ട് ചോദിക്കണേ.
ഏഹ്, അതാണ് സാധനം.
അല്ലല്ല ഞാൻ അതല്ല എനിക്ക് അല്ല ഞാൻ ജസ്റ്റ് എനിക്ക്
അപ്പൊ നമ്മുടെ നാട്ടില് സാധാരണഗതിയില് ഒരു അറബിക് നെയിം വരെ ആർക്കാണ്? മുസ്ലിം മാതാപിതാക്കൾക്ക്.
അറബിക് നെയിം അങ്ങനെ നെയിം ഉണ്ടോ?
ആ അറബിക് അറബിക് നെയിമേ ഉള്ളൂ, മുസ്ലിം നെയിം ഒരു നെയിമില്ല.
അല്ല അറബി അല്ല അങ്ങനെ നെയിം ഉണ്ടോ?
ആ, അറബിക് നെയിമേ ഉള്ളൂ, മുസ്ലിം നെയിം എന്നൊരു നെയിം ഇല്ലല്ലോ.
അല്ല അങ്ങനെ അറബി അല്ല അല്ല അറബിക് നെയിം ഉണ്ട്. ഇല്ല അറബിക് നെയിം എന്ന് പറഞ്ഞാൽ അപ്പൊ അങ്ങനെ പിന്നെ നിങ്ങൾ മുഹമ്മദിനെ അവഹേളിക്കേണ്ട കാര്യമില്ലല്ലോ.
അറബിക് നെയിം എങ്ങനെ
അറബിക് നെയിം ഉണ്ടെങ്കിൽ ഈ അറബി എവിടെ നിന്നുണ്ടായേ?
മനസ്സിലായില്ല?
ഈ അറബിക് നെയിം എന്ന് ഇപ്പൊ സാർ പറഞ്ഞില്ലേ, ഈ അറബി എവിടെ നിന്നുണ്ടായേ?
ആ, അറബി ഇസ്ലാമിൽ നിന്നുണ്ടായതെന്ന് വിചാരിച്ചിരിക്കുക.
അല്ല അറബി എവിടെ നിന്നുണ്ടായേ?
അറബി പ്രാദേശികമായിട്ട് ഓരോ നാട്ടിലും ഓരോ ഭാഷ ഉണ്ട്. അങ്ങനെ അറബി ആ പ്രദേശങ്ങളിലുള്ള ഭാഷയാണ് അറബി. നിങ്ങൾ വെറുതെ എന്തെങ്കിലും ഈ ഞങ്ങളെ നാട്ടിൽ പറഞ്ഞ മാതിരി ഈ അച്ചിലും തുച്ചിലും പറയാതെ പോയിന്റ് പറയും. നിങ്ങളിപ്പോ ഒരു വീഡിയോ കണ്ടു, ഞാൻ പറയുന്ന കാര്യം തെറ്റാണ് നിങ്ങൾക്ക് തോന്നി, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാം, അത് പറയും എന്ത് കാര്യം.
ആ ആ ആ അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് മുഹമ്മദ് നബീനെ നിങ്ങൾ
അത് ഞാൻ ക്ലിയർ ആയിട്ട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവില്ലെങ്കിൽ ഇപ്പൊ എനിക്ക് ഉത്തരവാദിത്തമില്ല.
ഉത്തരവാദിത്വം ഇല്ലേ?
അല്ല, നിങ്ങൾക്ക് മനസ്സിലാവാത്തതിന് ഞാൻ ഉത്തരവാദിയല്ലല്ലോ.
അല്ല, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഇപ്പൊ ഫോൺ ചെയ്തപ്പോ ചെയ്തി ഓരോ അങ്ങനെയല്ലേ, ഓരോ വീഡിയോ കാണുമ്പോഴും നമ്മൾ ഒരാൾ വ്യക്തിനെ വിളിച്ചിട്ട് നമ്മൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കണ്ടേ?
അപ്പൊ നിങ്ങൾ കണ്ട ഒരു പോയിന്റ് പറയൂ സുഹൃത്തെ, നിങ്ങൾ കണ്ട വീഡിയോ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ മുഹമ്മദ് നബീനെ അവഗണിക്കാൻ കാരണം എന്താ?
ആ ശരി. അവഗണിക്കാൻ കാരണം മുഹമ്മദ് നബീനെ അങ്ങനെ പരിഗണിക്കേണ്ടതായിട്ടോ അങ്ങനെ ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ടോ എനിക്ക് തോന്നിയിട്ടില്ല.
ഏ?
അതുകൊണ്ട് അതിന്റെ അതാണ് പറഞ്ഞത്.
എന്തുകൊണ്ട് എന്തുകൊണ്ട് അതിനൊരു റീസൺ പറഞ്ഞു.
അപ്പൊ അതാ ഞാൻ നിരവ നിരന്തരമായിട്ട് വീഡിയോകൾ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മുഹമ്മദ് നബിയെ കുറിച്ച്.
നിങ്ങളുടെ വീഡിയോ അങ്ങനെ കണ്ട് അല്ല, നിങ്ങളുടെ വീഡിയോ അങ്ങനെ കണ്ടു നിൽക്കാനുള്ള ടൈം എനിക്കില്ല. ഞാനൊരു അത്താഴ പണിക്കാരനാ.
ആ
അത് അങ്ങനെ കണ്ടു. ഞാൻ ഇപ്പൊ ജസ്റ്റ് ഒരു വീഡിയോ കണ്ടപ്പോ വിളിച്ചതും ആ നമ്പർ എടുത്ത് വിളിച്ചതും മാത്രമേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ ആ കണ്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം എന്താ അത് പറയൂ.
ആ നിങ്ങളിപ്പോ നബി മുഹമ്മദ് നബീനെ അവഗണിച്ച ഒരു സ്ത്രീയായിട്ടാ സംസാരിക്കാൻ, മലപ്പുറത്തായ ഒരു സ്ത്രീയായിട്ടാണ് നിങ്ങൾ സംസാരിച്ചത്.
ഉം, ആ പോ അതിലെന്തായിരുന്നു വിഷയം എന്തായിരുന്നു അത് പറയൂ.
ആ നിങ്ങൾ പറയണേ മുഹമ്മദ് നബീനെ മുഹമ്മദിനെ നബീന്ന് വിളിക്കാൻ പറ്റൂല.
ഉം, ഉം.
ഏ അതുപോലെ മുഹമ്മദ് മറ്റേ യുദ്ധത്തിന് പോയ കേസ് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് അത്ര അറിവൊന്നും എനിക്കില്ല കേട്ടോ.
ആ ഒരുപാട് കേസൊക്കെ പറഞ്ഞു. അപ്പൊ
ഒരു കാര്യം ഞാൻ അല്ല ഒരു കാര്യം തുറന്ന് ഞാൻ പറയാം, എനിക്ക് അതിന് മാത്രമുള്ള അറിവൊന്നും എനിക്കില്ല.
മുഹമ്മദ് നബി യുദ്ധത്തിന് പോയിട്ടുണ്ടോ?
എനിക്ക് അതിനുള്ള അത് ഞാൻ പറഞ്ഞ അതിനുള്ള അറിവും കാര്യങ്ങളൊന്നും എനിക്കില്ല.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം അറിവ് ആർജിക്കണം.
ഏ
അത് ആദ്യം നമ്മൾ അറിവ് നേടണം.
ഇല്ല, അങ്ങനെ ഉള്ളൊരു പുസ്തകം വായിച്ചിട്ട് അറിവുള്ള നേടാ അങ്ങനെ നേടേണ്ട കാര്യം എനിക്കില്ല.
പിന്നെ പിന്നെ നിങ്ങളുടെ അറിവിന്റെ സോഴ്സ് എന്താ?
ആ അപ്പൊ നിങ്ങൾ അല്ല നിങ്ങൾ നിങ്ങൾ പറഞ്ഞതിന്റെ ഒരു കാര്യം ഞാൻ പറയണേ, നിങ്ങൾ പറഞ്ഞതിന്റെ ഒരു കാര്യം പറയണേ, നിങ്ങൾ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന ആളാണ്, ഒരുപാട് അറിവുള്ള ആളാണ്, എന്നെക്കാളും കൂടുതൽ ഒരുപാട് അറിവുള്ള ആളാണ് സാറ്.
ഉസ്താദ്മാര് പറഞ്ഞു തരുന്നതോ മദ്രസയിൽ നിന്ന് പഠിച്ചതോ? ആ അങ്ങനെയൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് വായിക്കാറുണ്ട്.
അല്ല,
ചെറിയ ഇപ്പം ഇതിനു വേണ്ടി വായിക്കുന്നതല്ല, ചെറുപ്പം മുതൽ വായിക്കാറുണ്ട്. ആ സ്വാഭാവികം.
വായിക്കാറുണ്ട്, സ്വാഭാവികം വായിക്കാറുണ്ട്.
ഉം, ഉം.
ആ അപ്പൊ നിങ്ങളിപ്പോ പറയുമ്പോൾ നമ്മളിപ്പോ
അപ്പൊ നമ്മൾ മനസ്സിലാക്കി. അപ്പൊ എന്താ പ്രശ്നം എന്നറിയോ? അപ്പം നിങ്ങൾ വായിച്ചിട്ടില്ല, വായിക്കാറില്ല, വായിക്കാൻ തയ്യാറല്ല എന്ന് നിങ്ങൾ പറയുന്നു, സമയമില്ല എന്ന് പറയുന്നു.
ആ ആ ഇല്ല, വായിക്കാൻ തയ്യാറില്ലെന്ന് പറഞ്ഞ തയ്യാറില്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
അതെ, സമയമില്ല, സമയമില്ല, നിങ്ങൾക്ക് സമയം കിട്ടിയിട്ടില്ല, അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് വിചാരിക്കാം.
ആ
നമുക്ക് അങ്ങനെ വിചാരിക്കാലോ.
ആ ആ ഓക്കെ.
സ- ജീവിതത്തിലെ തിരക്കുകളും പ്രശ്നങ്ങളും കൊണ്ട് നമുക്ക് വായിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. ഓക്കെ.
ഉവ്വ.
അപ്പൊ നമ്മള് പിന്നെ ഈ മുഹമ്മദ് നബി ആണ് എന്ന് ഇവിടുന്ന് പഠിച്ചത് മദ്രസയിൽ നിന്ന് പഠിച്ചതാണ്, മദ്രസയിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ പഠിച്ചതാണ്.
ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്, ഞാൻ മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്.
ഇതേ രീതിയിൽ മദ്രസയിലൊക്കെ പോയി വീട്ടിൽ നിന്ന് നമ്മള് പിന്നെ മുത്തനബീന്റെ പാട്ടൊക്കെ കേട്ട് ഉറങ്ങി, ഏഹ് ലായിലായിലൊക്കെ കേട്ട് താരാട്ട് കേട്ട് ഉറങ്ങി, അങ്ങനെ ജീവിച്ച് വന്ന ഒരാൾ തന്നെയാണ് ഞാനും.
ആ ആ ആ ആ
മദ്രസയിലും പോയി, ഇതൊക്കെ ഇപ്പൊ നിങ്ങളൊക്കെ പോലെ തന്നെ. അപ്പൊ അതിനപ്പുറത്തേക്ക് നമ്മൾ വായിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മളോട് ഈ പറഞ്ഞ കഥകൾക്കപ്പുറത്ത് ചരിത്രത്തിൽ എഴുതി വെക്കപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കാണുക. വായിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, വായിച്ചാലും കുഴപ്പമില്ല, ചിന്തിക്കാതിരുന്നാൽ മതി. അപ്പൊ നമ്മൾ വായനയും ചിന്തയും മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു ഉദാഹരണം പറഞ്ഞ, ഒറ്റ ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഇല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ആ ആ
നമ്മൾ മുഹമ്മദ് നബിനെ കുറിച്ച് കാരുണ്യത്തിന്റെ പ്രവാചകനാണെന്ന് പറയാൻ വേണ്ടിയിട്ട് ഉദാഹരണമായിട്ട് പറയുന്ന ഒരു സംഭവം ഞങ്ങൾ ഓർമ്മിപ്പിക്കാം.
ആ
ആ, മുഹമ്മദ് നബി ഒരു ദിവസം മക്കയില് നിസ്കരിക്കുന്ന സമയത്ത് ക- ഒട്ടകത്തിന്റെ ഉടൽമാല കഴുത്തിലിട്ട ഒരു ഉഖബ ഇബ്നു അബി മുഅയ്ത്തിനെ കേട്ട് കേട്ടിട്ടുണ്ടോ?
ആ ആ ഓ, അതൊക്കെ ആ ചരിത്രം എനിക്കറിയാം.
അറിയാം. അപ്പൊ മുഹമ്മദ് നബി എന്ത് ചെയ്തു?
ആ
ക്ഷമിച്ചു അല്ലേ?
ആ ആ
അല്ലേ? ആ ഉഖബ എങ്ങനെ മരിച്ചത് നിങ്ങൾക്കറിയാം?
അതെനിക്കറിയില്ല.
അതാണ്. അപ്പൊ ഇതാണ് പ്രശ്നം. അപ്പൊ നമ്മൾ ഇങ്ങനെ ഈ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെച്ചതും നമ്മൾ അതിന്റെ ഏറ്റവും നല്ല വശങ്ങൾ കേട്ട് പഠിച്ച് അങ്ങനെ ജീവിച്ച് മുന്നോട്ട് വരുന്ന ആൾക്കാരാണ്.
അതിന്റെ കൂടെ തന്നെ ഈ ഉഖ്ബ ഇബ്നു അബി മുഅയ്ത്തിനെ മുഹമ്മദ് നബി ആ കാരണം കൊണ്ട് തന്നെ പ്രതികാരമായി കൊലപ്പെടുത്തിയ സംഭവം ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. പക്ഷെ അത് മദ്രസ പഠിക്കൂല.
അതെന്ത് എ- എന്തിനത്?
ഈ ഒട്ടകത്തിന് കൊടൽമാല കഴുത്തിലിട്ട് തന്നെ
അതിന്റെ ആ അത് അതുകൊണ്ട് മാത്രമൊന്നും ആവൂല.
ആണെന്നേ.
ഇല്ലില്ല.
വേറെന്താ വേറെന്താണ്?
ഏ വെറുതെ പുസ്തകത്തിൽ എഴുതി വായിച്ച് നമ്മൾ അങ്ങനെ മനപ്പാഠമാക്കി ഒരാൾക്കടുത്ത് വെളിപ്പെടുത്തേണ്ട കാര്യമില്ല.
എന്താ കഥ? നളർ ബിൻ ഹാരിസിനെയും ഉഖബ ഇബ്നു അബി മുഅയ്ത്തിനെയും പ്രതികാരക്കൊല നടത്തുകയാണ് ബദറിൽ ബന്ദികളാക്കി പിടിച്ചതിന് ശേഷം.
ആ,
അതായത് ഈ ബന്ദികളാക്കി പിടിച്ചവരെ എന്ത് ചെയ്യണം എന്ന് ഖുർആൻ വചനം അവതരിച്ചു എന്ന് പറയപ്പെടുന്നതിന് മുൻപ് മുഹമ്മദ് നബിയുടെ ഏകപക്ഷീയമായിട്ട് തീരുമാനമാണ് അവരെ കൊല്ലാനുള്ളത്.
ആ, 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 ആ.
ആ
പക്ഷെ വേറൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ.
അല്ല, ഞാൻ പറയണത് എന്താ വെച്ചാല്, അപ്പൊ നമ്മൾക്കിത് അറിയില്ല, നമ്മൾ കേട്ടിട്ടില്ല അന്ന്.
ആ, കേട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ആ അതാ പറഞ്ഞേ. അപ്പൊ വായിച്ചാ കാണും.
ആ, അല്ല, ഞാൻ വേറൊരു കാര്യം കൂടി പറയട്ടെ.
നമ്മൾ വായിക്കാൻ തയ്യാറായാൽ, പഠിക്കാൻ തയ്യാറായാൽ, നമ്മൾ മദ്രസയിൽ വിചാരി ഉം.
ഞാൻ ക- ഞാൻ അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഞാൻ ഇപ്പൊ ഇക്ക, സോറി, സാറ് പഠിച്ച പുസ്തകം
സാറല്ല ലിയാക്കത്ത്, നിങ്ങൾ ധൈര്യമായിട്ട് പേര് വിളിക്ക്.
ഏ, മറ്റേ ലിയാഖത്ത് അലി ഇപ്പൊ വായിച്ച എത്ര വയസ്സുണ്ട്?
നിങ്ങൾ അനിയ, ഭയങ്കര പ്രായം ഉണ്ടെങ്കിൽ അനിയാന്ന് വിളിച്ചോളൂ, ഒരു കുഴപ്പമില്ല. എനിക്ക് ഫോർട്ടി വൺ ഉള്ളൂ.
ഫോർട്ടി വൺ. എനിക്ക് ഫോർട്ടി സിക്സ് ആയി.
ആ നിങ്ങൾ പേര് വിളിച്ചോളൂ, നമ്മളൊക്കെ ഏകദേശം ഒരേ പ്രായക്കാരൻ.
ആ, ഓക്കെ. അപ്പൊ ലിയാഖത്ത് അപ്പൊ ലിയാഖത്ത് വാ- ലിയാഖത്ത് വായിച്ച ബുക്കിന്റെ മറുവശത്ത് ഞാൻ ഖുറാൻ പഠിച്ചെന്ന് കണക്കൂട്ടിക്കോ, ഒരു സങ്കല്പം മാത്രം.
ഉം ഉം ഉം
ഏഹ് ഇപ്പൊ ഈ കൊടൽമാല പുറത്ത് ക- കഴുത്തിലിട്ട ഈ ആളെ മുഹമ്മദ് മുഹമ്മദ് നബി കൊന്നിരിക്കട്ടെ.
ഉം.
ഏ
മുഹമ്മദ് നബി നേരിട്ട് കൊല്ലല്ല, കൊല്ലാൻ ഉത്തരവിടുക ചെയ്തത്. ഉം ഉം.
ഉത്തരവിട്ട്, ആ ആയിക്കോട്ടെ. അതിന്റെ തൊട്ടപ്പുറത്ത് ഈ സുഖമില്ലാണ്ട് ഔഷധിയിൽ കിടക്കുന്ന ആൾക്കാരെ നബി പോയി കണ്ടിട്ടുണ്ട്,
ആരെ?
ഈ ജൂതന്മാരെ.
ഒരാളെ പേര് പറയൂ.
ജൂതം അതെ, എനിക്ക് അത് അങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞു, നേരത്തെ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ അങ്ങനെ പഠിച്ചിട്ടില്ല.
എനിക്ക്
ഇത് അത് ഞാൻ മദ്രസ മദ്രസയിൽ പഠിച്ച ഒരു വിദ്യാഭ്യാസം അനുസരിച്ചാണ് ഞാൻ പറയണേ.
അബ്ദുൽ മുത്തലിബാണ്, പിന്നെ സോറി അബൂ താലിബാണ്.
ഏ
അബൂ താലിബിന്റെ അടുത്ത് പോയത് ഷഹാദത്ത് കലിമ ചെല്ലാൻ പറയാനായിരുന്നു.
അബൂതാലിബ് മാത്രമല്ലല്ലോ, അബൂതാലിബ് മാത്രമല്ല മറ്റേ ഇതായിട്ടുള്ളത്.
ഉം. ആരായിട്ട്
അബൂതാലിബിനെക്കാളും ശേഷം വേറെ ആൾക്കാരുണ്ടായിട്ടില്ലേ?
ഉണ്ടാവും.
ഉം.
അല്ല, അതും ഇതുമായിട്ട് എങ്ങനെ കമ്പ- അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല് ഒരു ഭാഗത്ത് ഉം
അവരെയും അല്ല, ഞാൻ പറ അല്ല ഞാൻ അപ്പൊ നബി അല്ല, ഞാൻ നബീനെ പറ്റി പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്.
ഉം
പുള്ളി അപ്പൊ സുഖമില്ലാണ്ട് കിടക്കണ ആൾക്കാരും പുള്ളി പോയി കണ്ടിട്ടുണ്ട്, നബി പോയി കണ്ടിട്ടുണ്ട്.
സുഖമില്ലാതെ കിടക്കുന്ന ആൾക്കാരെ പോയി കാണുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികല്ലേ? നമ്മൾ അയൽവക്കക്കാരൊക്കെ സുഖമില്ലാതെ കിടക്കുമ്പോ പോയി കാണൂലേ?
സോ
ഞാൻ പറയുന്നത് നമ്മളെ പഠിപ്പിച്ച കാരുണ്യത്തിന്റെ പ്രതീകം എന്ന രീതിയിൽ നമ്മളെ പഠിപ്പിച്ച ഒരു ഉദാഹരണത്തിന്റെ മറുവശമാണ് ഞാൻ പറഞ്ഞത് നിങ്ങളടുത്ത്. മനസ്സിലായോ? അത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ വേറൊരാള് ഒരാള് സ- ഒരാള് വയ്യാത്ത ഒരാളെ സഹായിച്ചിട്ടുണ്ട്, പാവത്തിന് ഭക്ഷണം കൊടുത്തിട്ടുണ്ട് എന്നതൊന്നും ഈ പറയപ്പെടുന്ന ഈ കഥയുടെ മറുവശത്തിന് ഉത്തരാവില്ല. ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, ഞങ്ങൾക്ക് ഒരു ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ.
ഉം
ഈ രീതിയിൽ നമ്മൾ ഇസ്ലാമിനെ ഏറ്റവും അധികം ആള് മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിയായിട്ടാണ് മുഹമ്മദ് നബീനെ പ- പറഞ്ഞിട്ടുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അങ്ങനെ മുഹമ്മദ് നബിയെ മാതൃകയാക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ തുടർ പഠനങ്ങളിലൂടെ ആലോചിച്ചാൽ മനസ്സിലാവും നമുക്ക് കഴിയില്ല എന്ന്.
ആ, അതെന്ത് എന്തുകൊണ്ട് അതിന്റെ റീസൺ പറഞ്ഞിട്ടെ.
അത് കഴിയില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ നമ്മൾ ഇന്നത്തെ കാലത്ത് അറിവായിട്ടും ധാർമ്മികതയായിട്ടും ഏഹ് നീതിബോധമായിട്ടൊക്കെ പറയുന്ന പല കാര്യങ്ങളും മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല.
ആ ആ അതെന്താ അത് തോന്നാൻ കാരണം സാറിന്?
ഉണ്ടായിരുന്നില്ല.
അല്ല, എനിക്ക് തോന്നാൻ കാരണം എന്താ?
അത് ഈ കഥ കഥകളാണ്, അതൊക്കെ ചരിത്രത്തിൽ എഴുതി വെച്ച യാഥാർത്ഥ്യങ്ങൾ അങ്ങനെയാണ് നമ്മളോട് പറയുന്നത്.
ചരിത്രം എഴുതിയത് മനുഷ്യന്മാരല്ലേ? ചരിത്രം എഴുതിയത് മനുഷ്യന്മാരെ, ബുക്ക് എഴുതിയൊക്കെ മനുഷ്യന്മാരല്ലേ?
മുഹമ്മദ് നബി മനുഷ്യനല്ലേ? മുഹമ്മദ് നബി ഒരു മനുഷ്യനല്ലേ? മുഹമ്മദ് നബി ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു മനുഷ്യനല്ലേ?
മുഹമ്മദ് ബിൻ മനുഷ്യനാണ്. ഞാനൊരു കാര്യം പറയാം, അതാ ഞാൻ നിനക്ക് ജസ്റ്റ് ഒരു കാര്യം പറയട്ടെ.
ഉം, ഉം.
ഈ മുഹമ്മദ് നബി ജീവിച്ചിരുന്നപ്പോ ഇയാളുണ്ടായിരുന്നോ?
ആര്?
ലിയാഖത്തലി ഉണ്ടായിരുന്നോ?
ഇല്ല, ഇല്ല, ഇല്ല.
ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാനുണ്ടായിരുന്നില്ല. പിന്നെ ഈ മറ്റുള്ളവർ എഴുതി വച്ച വായിച്ച ഉള്ള ഒരു അറിവല്ലേ ഉള്ളൂ.
നിങ്ങൾ അങ്ങനെയല്ലേ? നിങ്ങൾ ഷഹാദത്തിൽ ഉറച്ചു നിൽക്കുന്നത് മറ്റുള്ളവർ എഴുതിയത് വെച്ചതിന്റെ അടിസ്ഥാനത്തിലല്ലേ?
എങ്ങനെ?
ഇപ്പൊ നിങ്ങൾ മുസ്ലിമായി ഷഹാദത്തിൽ ഉറച്ചു നിൽക്കുന്നത് ആ, ഇസ് അൽ- മുഹമ്മദിനെ പ്രവാചകനാണെന്ന് അംഗീകരിക്കുന്ന എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ഏ
മറ്റുള്ളവർ എഴുതി വെച്ച കിതാബിന്റെ അടിസ്ഥാനത്തിലല്ലേ?
അത് പൂർവ്വകാല ആ പൂർവ്വകാല ചരിത്രമാ, പൂർവ്വകാല ചരിത്രമാരാണ്.
അതേ ചരിത്രങ്ങളെ കുറിച്ച്, അതേ ചരിത്രങ്ങളിൽ എഴുതി വെച്ച കാര്യങ്ങൾ.
പക്ഷെ ഇത് വന്ന് ഇത് വന്നേ പറയട്ടെ, ഇത് വന്നേക്കണത് ഈ നിസാര കാലായിട്ടുള്ളൂ.
ആ,
ഈ പുസ്തകങ്ങൾ ഇറങ്ങിയിട്ട് എത്ര വർഷമായി ഈ പുസ്തകം ഇറങ്ങിയിട്ട്?
ആര്? പുസ്തകങ്ങൾ ഇറങ്ങിയിട്ട് നിസാര. അപ്പൊ ഖുറാൻ ഇറങ്ങിയിട്ടോ?
ഖുർആനായിട്ട് വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി.
അതെങ്ങനെയാ പുസ്തകങ്ങൾ വേറെയും ഖുറാൻ വേറെ ആവണ എങ്ങനെയാ?
ഇപ്പൊ ഞാൻ പറഞ്ഞ ലിയാഖത്തലി വായിച്ച ലിയാഖത്തലി വായിച്ച പുസ്തകത്തിന്റെ കേസാ ഞാൻ പറഞ്ഞത്.
ഞാൻ പറയണത് ഞാൻ പറയണത് നിങ്ങളോട് ഞാൻ പറയണത് ഏതെങ്കിലും ഏതെങ്കിലും പിന്നെ അയമുട്ടി മൂല്യര് ഈ രണ്ടായിരത്തിലും തൊ- ആയിരത്തി തൊള്ളായിരത്തിലും എഴുതിയ കിതാബുകളെ കുറിച്ചല്ല ഞാൻ പുസ്തകങ്ങൾ എന്ന് പറയുന്നത്.
അതല്ല, അയ്മൂട്ടി മൊയ്ലിയാരോ അങ്ങനെ മൊയ്ലിയാക്കന്മാരെ എഴുതിയ പുസ്തകത്തിനെ കുറിച്ചല്ല ഞാൻ പറയണേ.
ഇസ്ലാമിന്റെ അതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, അതാ ഞാൻ പറഞ്ഞത്.
ആ ആ
ഞാൻ പറയുന്നത് ഇസ്ലാമിന്റെ ആധികാരിക ഗ്രന്ഥങ്ങളായിട്ട് അറിയപ്പെടുന്ന ഖുർആനും ഹദീസും തഫ്സീറും അതിന്റെ വിശദീകരണങ്ങളും ഹദീസിന്റെ ഷറഹും അങ്ങനെയുള്ള പുസ്തകങ്ങൾ, സീറ, മുഹമ്മദ് നബിയുടെ ചരിത്രം എഴുതി വെക്കപ്പെട്ടിട്ടുള്ള സീറ, ആദ്യകാലത്തെ തബരിയുടെ സീറ, ഇബ്നു ഹിഷാമിന്റെ സീറ, ഇതൊക്കെ വായിക്കുന്നതിൽ നിന്നാണ് നമ്മൾ മദ്രസയിൽ പറഞ്ഞു തന്ന ഈ ഭയങ്കര പിന്നെ പഞ്ചാര മുട്ടായി അല്ലാത്ത ഒരു ഇസ്ലാമിനെ കുറിച്ചും അത്ര ഒരു മാതൃകാ പുരുഷനല്ലാത്തൊരു മുഹമ്മദ് നബിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ ആ ആ ഉം ആ ആ
അത് വായിക്കാത്ത കാലത്തോളം നമുക്ക് പ്രശ്നമില്ല, നമുക്ക് മദ്രസയിൽ നിന്ന് കിട്ടിയത് മാത്രമേ ഉള്ളൂ.
ഉവ്വ് ഉവ്വ. ആ അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് വായിക്കണേക്കാളും മുമ്പ് ലിയാഖത്തലിക്ക് എന്താ തോന്നിയായിരുന്നേ?
ഉം. ആ ഈ വായിക്കുന്നത് കൊണ്ട് നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ചാനല്ലേ.
എന്നെന്നാ മറസിൽ പഠിച്ചേക്കണേ?
നമ്മളെല്ലാരേക്കാളും നമ്മളെ വാപ്പാനേക്കാളും ഉമ്മാനേക്കാളും ഒക്കെ കൂടുതൽ സ്നേഹിക്കണം, അപ്പൊ മാത്രമേ നമ്മൾ യഥാർത്ഥ മുസ്ലിം ആവുള്ളൂ. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്?
അങ്ങ അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം എന്താ പറയാ, ഏഹ് അപ്പൊ അങ്ങനെയാണ് പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അപ്പൊ ലിയാഖത്തലിക്ക് കാരണന്മാരെ ലിയാഖത്തലി സ്നേഹിക്കൂലേ?
ഉണ്ട് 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 ഉണ്ട്. അത് നിങ്ങൾക്ക് അറിയായിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ സ്നേഹിക്കും, പക്ഷെ അതിനേക്കാളൊക്കെ കൂടുതൽ നമ്മൾ നബിനെ സ്നേഹിക്കണം, അതൊക്കെ ചെയ്യണം.
കാരണന്മാരെ നോക്കണ്ടേ? കാരണന്മാരെ നോക്കണ്ടേ?
പക്ഷെ അതിനേക്കാളും കൂടുതൽ നമ്മൾ നബിനെ സ്നേഹിക്കണം,
അവർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടേ? അവർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടേ?
അതൊക്കെ ചെയ്യണം.
ഇപ്പൊ ലിയാഖത്ത് അലി, ജസ്റ്റ് കാരോട് ഞാൻ ചോദിച്ചേ, ജസ്റ്റ് ജസ്റ്റ് കാരോട് ഞാൻ ചോദിച്ചോട്ടെ, ലിയാഖത്ത് അലി മരിച്ചു കഴിഞ്ഞാൽ വേണ്ട, ലിയാഖത്ത് അലി വേണ്ട, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടെ, എന്നെ എവിടെ കൊണ്ടുപോയി കുഴിച്ചിടും?
അതിനേക്കാളൊക്കെ കൂടുതൽ നമ്മൾ നബിനെ സ്നേഹിക്കണം എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. എന്താ നിങ്ങൾ പറയണത്? ആ അതെങ്ങനെയാ? അത് നിങ്ങളെ ഡെഡ് ബോഡിയുടെ അവകാശികളാണ് തീരുമാനിക്കുക.
അപ്പൊ ലിയാഖത്ത് അലിനെയോ
അത് എന്റെ ഡെഡ് ബോഡിയുടെ അവകാശികൾ തീരുമാനിക്കുക.
അപ്പൊ എവിടെ എവിടെ മറ്റേ സിമിത്തേരി കൊണ്ടുപോയി കുഴിച്ചിട്ടാ മതിയോ?
അത് ആ അത് അവരാണ് തീരുമാനിക്കുക, നമ്മളല്ല.
ശേ, അതിൽ അത് ന്യായമല്ല.
അത് ന്യായമല്ല, ആ പറഞ്ഞ ന്യായമല്ല.
ആന്നേ, ഇപ്പൊ അങ്ങനെയാണ് ന്യായം. അതായത് ഒരാൾ മരിച്ചു, ഞാൻ പറഞ്ഞുതരാം.
ഇല്ലില്ല. ആ ആ
ഒരാൾ മരിച്ചു, മരിച്ചു കഴിഞ്ഞാൽ ആൾക്ക് സ്വയം കുഴി പോയി കിടക്കാനോ ഉം, ശ്മശാനത്തിൽ കയറി കിടക്കാനോ പറ്റില്ലല്ലോ.
പറ്റൂല.
ആ അപ്പം ആ ഡെഡ് ബോഡി നിയമപരമായിട്ട് അതിന്റെ അവകാശികളിലേക്ക് എത്തും.
ആ ആ
അതായത് ഇപ്പം ആ, അതിന്റെ മക്കളാണെങ്കിൽ അച്ഛനമ്മ അല്ലേ?
ആ ഉം ഉം
ആ മ- ഒരു ഒരാൾ മുതിർന്ന ആൾ മരിക്കുകയാണെങ്കിൽ അവരുടെ മക്കള്, ഭാര്യ അല്ലെങ്കിൽ പങ്കാളി ആരാണെങ്കിൽ അവര് ഭാര്യ ഭർത്താവ് അങ്ങനെ.
ആ ഉം
പിന്നെ അവരുമായിട്ട് അടുത്ത അടുത്ത ബന്ധുക്കള് ഇവരെല്ലാവരും കൂടി ആലോചിച്ചിട്ട് അവരൊരു തീരുമാനത്തിലെത്തും.
ആ
അങ്ങനെയാണ് ചെയ്യുക സാധാരണ.
ഉവ്വ. ഇപ്പൊ ഈ ലിയാഖത്ത് അലിയുടെ കുടുംബം ഏത് മതത്തിലെ വിശ്വ- വിശ്വസിച്ച് പോണപ്പ? ഏ
എന്റെ കുടുംബത്തിൽ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ടൊക്കെ ഉണ്ട്.
ഞാൻ അതല്ല ചോദിച്ചേ.
ഉം.
ലിയാഖത്ത് അലിയുടെ വൈഫുണ്ട്, പെണ്ണ് കിട്ടിയതാണോ?
എന്റെ സഹോദരങ്ങള്, എന്റെ ഉമ്മ ഒക്കെ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്.
പെണ്ണ് കിട്ടിയതാണോ?
ആ ഞാൻ കല്യാണം കഴിഞ്ഞാണ്. എന്റെ വൈഫിന് ഇപ്പൊ അത്ര വലിയ മതവിശ്വാസമൊന്നുമില്ല.
വ- പിള്ളേരുണ്ടോ?
പിള്ളേരുണ്ട്. പിള്ളേരിപ്പോ ഞാൻ മതജീവികളായിട്ടല്ല, ഓലങ്ങനെ അത്യാവശ്യം വിദ്യാഭ്യാസം നല്ല രീതിയിൽ വായിക്കാനും ഒക്കെ പഠിപ്പിക്കാനൊക്കെ അങ്ങനെ വളർത്തുകയാണ്, മനുഷ്യരായിട്ട് വളർത്താൻ ശ്രമിക്കുകയാണ്.
ആ അപ്പൊ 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 ഇപ്പൊ ആ ആ, അപ്പൊ ഇപ്പോ ഇപ്പോ ലിയാഖത്ത് അലി മരിച്ചു കഴിഞ്ഞാൽ അപ്പൊ വൈഫ് എന്ത് ചെയ്യും?
അപ്പൊ നമുക്ക് അത് ഞാൻ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ എന്റെ എന്റെ അത് പല സാഹചര്യങ്ങളുണ്ട്.
എങ്ങനെ എന്ത് ചെയ്യാ?
എന്തായാലും ഏഹ്, ഈ പറയുന്ന ആരും വന്നിട്ട് കച്ചറുണ്ടാക്കിയിട്ട് എന്നെ ഖബർ ഖബർസ്ഥാനത്തേക്ക് കൊണ്ടുപോകണമെന്ന് വാശി പിടിക്കരുത് എന്നൊക്കെ ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്.
ആ ഉം. അപ്പൊ അപ്പൊ എന്ത് ചെയ്യും?
Doesn't matter.
അപ്പൊ അപ്പൊ എന്ത് ചെയ്യാനാ ഉദ്ദേശം? അപ്പൊ കത്തിക്കോ അതല്ലോ?
നിങ്ങൾ നിങ്ങളെ നിങ്ങളെയൊക്കെ നിങ്ങളെപ്പോലെ, അതായത് നമ്മളെ സാധാരണ വിശ്വാസികളെ മതിക്കുന്ന ഏറ്റവും വലിയ ഭയം മരിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ആ പേടി.
മരിച്ചു കഴിഞ്ഞാ പിന്നെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ.
അല്ല, പിന്നെ എന്തിനാ നമ്മളതിനെ കുറിച്ച് അത്ര ടെൻഷൻ അടിക്കണം?
ഏ
അതല്ലേ ഞങ്ങളോട് അത്ര നിസ്സാരമായിട്ട് ഇതിനെ പറയുന്നത്.
അതല്ല ഞാൻ ചോ- ഞാൻ അതല്ല ചോദിച്ചാ, മരിച്ചു കഴിഞ്ഞാൽ എവിടെ എന്ത് ചെയ്യും, അതാണ് ഞാൻ ചോദിക്കണേ.
ആ മരിച്ചു കഴിഞ്ഞാല് മരിച്ചു കഴി അതെ അതെ, മരിച്ചു കഴിഞ്ഞാല് നമുക്ക്
മരിച്ചു കഴിഞ്ഞാ അത് മരിച്ചു കഴിഞ്ഞിട്ടുള്ള കേസല്ലേ? മരിച്ചു കഴിഞ്ഞാൽ എവിടെ കൊണ്ടുപോയി കുഴിച്ചിടും, അതാണ് ഞാൻ ചോദിക്കണേ.
അത് എവിടെ ആവാന്ന്, അതിന് ഇങ്ങനെ പ്രശ്നമൊന്നുമില്ല. എല്ലാ പഞ്ചായത്തുകളിലും പൊതു ശ്മശാനങ്ങളുണ്ട്, ഇലക്ട്രിക് ശ്മശാന ശ്മശാനങ്ങളുണ്ട്, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്.
ആ ആ ഉവ്വ.
ഉം.
ഉം.
പിന്നെ നമ്മൾ എങ്ങനെ മരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്.
അപ്പൊ ഈ കാരണന്മാർക്ക് എന്ത് വിലയുണ്ട്?
ഏ, കാരണവർക്ക് എന്താ വില?
ഏ ഈ അല്ല, ഞാൻ ഒരു ലിയാഖത്ത് അലി, ഞാൻ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാട്ടോ, മരിച്ചു എന്നല്ല കേട്ടോ പറയണേ.
ആ അല്ല, അത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ആ ഞാൻ ഉദാഹരണം പറയണേ.
അല്ല, എനിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇപ്പൊ ഈ ലിയാഖത്ത് അലി ലിയ- പറയണ കേക്ക്, ലിയാഖത്ത് പറയണ കേക്ക്, ലിയാഖത്ത് അലി മരിച്ചു.
അതിനെന്താണ് ഉദാഹരണമൊക്കെ നമുക്ക് പഠിക്കാൻ വേണ്ടിട്ടല്ലേ.
ലിയാഖത്ത് അലി മരിച്ചിട്ട് ഒരു ശ്മശാനത്ത് കൊണ്ട് കത്തിക്കോ അല്ലെങ്കിൽ വേറെ കൂടി കുഴിച്ചിടുകയോ ചെയ്ത് കഴിഞ്ഞാൽ
ഉം.
ഈ പെറ്റ തള്ളക്കും ഉണ്ടാക്കിയ തന്തക്കും എന്ത് വിലയുണ്ട്? അവരുടെ മനസ്സെന്താവും?
എന്താണ് കാര്യം? എന്താ കാര്യം?
എന്താ കാര്യമെന്നാ?
ആ
അവര് വർഷങ്ങളായിട്ട് വ- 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 ആചരിച്ചിട്ട് അവരുടെ വാപ്പമ്മ വാപ്പാടെ വാപ്പമാരായിട്ട് ഇങ്ങനെ വന്ന പ്രസ്ഥാനാണിതേ.
അതുകൊണ്ട് നമുക്കിപ്പോ ഒരു ഒരു വസ്തുത ശ- ആ, നിഷേധിക്കാൻ പറ്റുമോ? ഇപ്പൊ നമ്മൾ കണ്ടറിഞ്ഞൊരു വസ്തുത നിഷേധിക്കാൻ പറ്റുമോ?
അതല്ല, ലിയാഖത്തലി മരിച്ചുപോയി. ലിയാഖത്തലി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ലിയാഖത്തലി ഒന്നും അറിയണില്ല.
ഇല്ല.
പറഞ്ഞ മനസ്സിലാവണ്ടോ?
ആ മനസ്സിലായി, ആ മനസ്സിലായി.
ലിയാഖത്തലി ഒന്നും അറിയണില്ല. പിന്നെ ജീവിച്ചി ജീവിച്ചിരിക്കണവർക്കാണ് അതിന്റെ ബുദ്ധിമുട്ട് വന്നത്.
എന്താ ബുദ്ധിമുട്ട്?
ആ എന്ത് ബുദ്ധിമുട്ടെന്ന് അത് മരിച്ചു കഴിയുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ അവരെ കാരണന്മാർക്കൊക്കെ.
ഈ നമ്മള് നമ്മള് കാരണന്മാരുടെ ബുദ്ധിമുട്ട് മാത്രല്ലല്ലോ.
ഇപ്പൊ ഞാൻ ഒരു കാര്യം പറ്റേ, ജസ്റ്റ് ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയാം.
അപ്പൊ എന്റെ കാരണന്മാർക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഗ- ഉം,
കാരണം എന്താ അറിയോ? ഞാൻ പറഞ്ഞുതരാം.
ഏ,
ഞാൻ മതവിശ്വാസി അല്ലാത്തത് കൊണ്ട് പിന്നെ നമ്മൾ വീടുമായിട്ടും കുടുംബമായിട്ടൊന്നും സഹകരിപ്പിക്കാതെ വീട്ടിലൊന്നും കയറ്റില്ല എന്ന് ശപഥം എടുത്ത ആൾക്കാരാണ്. അപ്പൊ അവർക്ക് അത്ര വലിയ വിഷമമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല.
ആ അങ്ങനെ നടക്കുന്ന ആൾക്കാരാണ്.
ഉം ആ, അങ്ങനെയാണല്ലോ ഇസ്ലാം, അങ്ങനെയാണ് മനുഷ്യനെ മ- മനുഷ്യനല്ലാതാക്കുന്നത്.
ആ
അതാണ് ഞാൻ പറഞ്ഞത്.
ഇസ്ലാം മതത്തിന് അങ്ങനെ ആക്കണില്ല.
ആ, ഇസ്ലാമാണ് മനുഷ്യനെ അങ്ങനെ ആക്കുന്നത്.
ഇസ്ലാം പറയുന്നത് ഇസ്ലാം പറയണ ഇസ്ലാം പറയണത് ഉമ്മാനെ വാപ്പാനെ കൂടെ പെർപ്പളെ എല്ലാവരും ഒത്തു അയൽവക്കക്കാരെ വരെ ഒത്തു നിർത്തി സ്നേഹിച്ചു പോണെന്നാ പറയണേ.
ഉം. അങ്ങനെയാണ്, അങ്ങനെ ആ, അങ്ങനെയാണ്. പക്ഷെ ഒരാള് നമ്മൾ ഇസ്ലാമിലായി നിൽക്കുന്ന ഒരാള് മതം ഉപേക്ഷിച്ചാൽ അവനുമായിട്ടുള്ള എല്ലാ കുടുംബ ബന്ധങ്ങളും ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്.
ഉം. ആ അത് ലിയാഖത്തിലെ ഇത്
അല്ല അല്ല, ഇസ്ലാമിന്റെ നിയമമാണ്.
നീ അങ്ങനെ അങ്ങനെ പറയണത് എനിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടി പറഞ്ഞേ.
ഇസ്ലാമിന്റെ നിയമമാ. അതായത് ഇപ്പൊ നിങ്ങളെ മകൻ അല്ലെങ്കിൽ നിങ്ങളെ മകൾ ആരെങ്കിലും നാളെ ഇസ്ലാം ഉപേക്ഷിച്ചാൽ അവരുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കണം എന്നത് നിങ്ങളുടെ മേൽ മതപരമായ ബാധ്യതയാണ്.
ആ ആ ആ അത് മറ്റുള്ള മതത്തിലേക്ക് പോയാൽ,
അല്ല അല്ല അല്ല, ആ മറ്റേ മതത്തിലേക്ക് മറ്റു മതത്തിലേക്ക് പോയാലും മതമേതുമില്ലാത്ത ഒരു നിരീശ്വരവാദത്തിലേക്കോ അല്ലെങ്കിൽ മതത്തിൽ വിശ്വാസമില്ലാത്ത ഒരു ആത്മീയതയിലേക്ക് പോയാൽ പോലും അള്ളാഹു എന്ന ഏക ദൈവത്തിൽ നിന്ന് പുറത്തു പോയാൽ മുർത്തദ്ദാവുക എന്ന് തന്നെ നമ്മൾ അറബി പറയും.
മറ്റുള്ള മതത്തിലേക്ക് പോയാൽ ഉം. ആ ആ
ഒരാൾ മുർത്തദ്ദായാൽ അവനുമായിട്ടുള്ള സകല കുടുംബ ബന്ധങ്ങളും വിച്ഛേദിക്കണം എന്നത് ബാധ്യതയാണ് മുസ്ലിം കുടുംബങ്ങൾക്ക്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം.
ഉം. അപ്പൊ മതം എന്താ പറയാ, മതം എന്താ അറിയോ, വ്യക്തി എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് എങ്ങനെയാ വെച്ചാല് എന്നെ സംബന്ധിച്ച് മനുഷ്യനാണ് പ്രധാനം.
ലിയാഖത്തലി ഒരു ഒറ്റ മിനിറ്റ്, എനിക്കൊരു കോള് വരും. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, എനിക്കൊരു കോള് വരുന്നുണ്ട്. ഒന്ന് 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 എടുത്തോട്ടെ, അത്യാവശ്യം കോളാണ്, അതാണ്.
ആ, ശരി ശരി.
ഒന്ന് എടുത്തോട്ടെ, ഞാൻ വിളിക്കാം.
ഉം. ആ, ഓക്കെ.